944.
പിന്നെ അവർ കുറച്ച് നേരം സ്റ്റക്കായി, അവർ സ്റ്റക്കായി കുറച്ച് നേരം. എന്ത് ചെയ്യണം? ഇത് കഴിഞ്ഞിട്ടാണ് അവർ ചാടിയത്.
മുജീബ് സിറാജ്.
മൂന്നുപേര് ചാടി. പക്ഷെ അവർ സ്റ്റക്കായി പോയിന്ന്. എന്നിട്ട് സ്റ്റക്കിങ് വരും.
ഇതാണ്. ഇവിടെ എപ്പോഴാണ് സംഭവം?
ഏത്?
ഈ
ഇത് 1-2 മണിക്കൂറായിട്ടുണ്ടാവും.
ഇയാളവിടെ ജോലി കഴിഞ്ഞ് ഇറങ്ങിയിരുന്നോ?
ജോലി കഴിഞ്ഞിട്ട് ബോട്ട് വരാൻ സമയം പിടിച്ചാണ്. ബോട്ട് വരാൻ സമയം പിടിച്ച് അപ്പോൾ അവനിങ്ങോട്ട് നീന്തി കയറിയതാണ്. ഇവിടം വരെ എത്തിയെന്നാ പറഞ്ഞത് പുള്ളി.
അയാളുടെ അഡ്രസ്സുണ്ട്.
ഉണ്ടോ? ഞാൻ 22, 25.
ആ 22, ആ 22 വയസ്സ് 25 ആവുന്നു. പറയടോ റഷീദേ, എന്താണ് എപ്പോഴാണ് സംഭവം?
ഞാനത് അറിഞ്ഞ് ഓടി വന്നതാണ്. വന്നിട്ടാണ് പിന്നെ വിളിച്ചത്.
ആ ആ ഇയാൾ ഇവരുടെ കരാർ, ഇവരുടെ പണിക്കാരനാണോ? സണ്ണി വർക്കിയുടെ.
ഇന്നലെ
എന്തായിരുന്നു ഇവിടെ ജോലി ഉണ്ടായിരുന്നപ്പോൾ?
പാലവുമായി ബന്ധപ്പെട്ട എൻ്റെ വർക്കെല്ലാം കൃത്യമായിട്ട് അന്വേഷിക്കുമ്പോൾ.
പേരെന്താണ്? തേജബായ് സിംഗാ.
തേജ്ബായ് സിംഗ്, മധ്യപ്രദേശ് സ്വദേശി, 22 വയസ്സുകാരൻ.
തേജ് ബാലാണല്ലേ?
തേജ്പാൽ സിംഗ്, തേജ്പാൽ സിംഗ് അല്ലേ? തേജ്പാൽ സിംഗ്, 22 വയസ്സ്, സൺ ഓഫ്
സുരാജ് മാൻസിംഗ്.
സുരാജ് മാൻ സിംഗ്,
കജ്ര വില്ലേജ്,
ഖജ്ര, മധ്യപ്രദേശിലെ ഖജ്ര സ്വദേശി അല്ലേ? ഇവർ വന്നിട്ടുണ്ടോ? ഫയർഫോഴ്സ് വന്നിട്ടുണ്ടോ?
ഫയർഫോഴ്സ് ഉണ്ട്.
ഫയർഫോഴ്സും ഇവരുമാണ് തിരയണം അല്ലേ? ആ ചെറുക്ക, എപ്പോഴാണ് ചെറുക്ക ഇയാൾ മിസ്സായത്?
ഒരു അരമണിക്കൂർ കഴിഞ്ഞ്.
ഇവിടെ എന്തായിരുന്നു ഇപ്പം ഇന്ന് ജോലി?
അത്രയായിട്ടുള്ളൂ. ഇല്ല, അവനവിടെ അതിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിൽക്കുകയായിരുന്നു.
ആ ആ
എന്നിട്ട് അവൻ ഇങ്ങോട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നീന്തിപ്പോന്നു.
ആ വണ്ടി ബോട്ട് വരാൻ കാത്തില്ല.
ആ ചാടി അല്ല, ചാടി ചാടം തന്നെ നെഞ്ചടിച്ചു കൊണ്ടുണ്ടാവും.
ആ ആ ആ
ഇവിടെ എത്തിയപ്പോൾ ഇവിടം വരെ എത്തി, തോണിൻ്റെ അവിടം വരെ എത്തി.
ആണോ? ഇവിടെ എത്തിയപ്പോഴും തളർന്നു പോയില്ലേ?
ഇവിടെ കുഴഞ്ഞു ഈ തോണിൻ്റെ അവിടെ എത്തി.
ഇവിടെ തോണി, ഈ തോണിൻ്റെ അവിടെ ആണോ അല്ലേ?
അവർ വേറെ ആൾക്കാർ കരയിലുണ്ടായിരുന്നു.
ആ ആ അപ്പോൾ അവരപ്പം അവൻ അവർ അങ്ങോട്ട് ചാടിയില്ലേ?
അത് നോക്കിയതാണ്.
അപ്പോൾ ഇവന്
അല്ല, അവിടെ ചാടാൻ പറ്റില്ല.
ആ
കാരണം ഈ പാലത്തിൻ്റെ സാധനങ്ങളുള്ള തന്നെ അതല്ലേ ഞങ്ങളൊക്കെ ചാടാൻ എടുക്കണേ.
ഇവിടെ ഉണ്ട്. ആ ആ ആ ഇവിടെ അങ്ങനത്തെ ഇതുണ്ടല്ലേ?
അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ആ ഓ ഹോ ഹോ ഹോ.
എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് നമുക്ക് അറിയാൻ പറ്റൂലേ. എടുത്ത് ചാടിയാൽ അപകടം ഉണ്ടാവും.
ആ ആ അതാണ് ഇപ്പോൾ ഇവർക്ക് ചാടാൻ പറ്റാത്തത്.
പിന്നെ സ്കൂബക്കാർ, ഫയർഫോഴ്സിൻ്റെ സ്കൂബക്കാർ രാത്രി ഇറങ്ങൂല, അവർ രാവിലെ വരാന്ന് കേട്ടോ.
നിങ്ങളുടെ സ്ഥലത്ത് പറ.
നോക്കി ഇറങ്ങി കേട്ടാ, ഒന്നുകൂടി വലിച്ചിട്ടാ മതി. ആ മേൽക്കൂടല്ലേ എടുക്കണേ?
ഇത് ഭയങ്കര കറക്കി പോയി അങ്ങനെ.
ഇതുപോലെ കുളത്തിലുണ്ടായി.
കിട്ടണ
കിട്ടുള്ളൂ സാറേ.
അവിടെ നിന്ന് റിട്ടേൺ വലിക്കും.
അവിടെ നിന്ന് വെച്ചിട്ടല്ലേ ഇവിടെ. നല്ല ലോഡായി പോയി തങ്ങണ.
നീ കൊടു.
കിട്ടിയിട്ടില്ല.
ഇതാണല്ലേ എന്താണ്?
ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ആ പുഴയില് പാലത്തിന്റെ ആദ്യത്തെ തൂണുമെന്ന് അവൻ ചാടി നീന്തിയാണ്.
സാറേ, അനിയൻ നമുക്ക് സാറേ, അനിയൻ ഈ കൊല്ലുന്നത് അപ്പൊ അപ്പുറത്ത് നിന്ന് വലിക്കാം.
അല്ല വേണ്ട, ഇങ്ങോട്ട് നീന്തി കയറാൻ വേണ്ടി ബോട്ട് വരാൻ ചാടിയത്.
അപ്പൊ ആ സൈഡിലുണ്ട്.
അല്ല, ബോട്ട് അവിടെ തന്നെ ഉണ്ട്. അല്ല, അവനത് കാത്തുന്നില്ല. ഇത്രയും ദൂരമല്ലോ, ഒരു 10 മീറ്ററൊക്കെ ഉണ്ടാവുള്ളേ. 10 20 മീറ്റർ 15 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. ആ ആ കരയുടെ ആ അതെ തന്നെ തന്നെ.
അതെ.
അതെ അതെ അതെ. ബംഗാളി നമ്മളെ നാട്ടുകാരല്ല, ആരെ കൂടെ പണി. ആ അതെ അതെ.
ഇത് സാധാരണ ഇങ്ങനെ ചാടാറുണ്ടോ?
ഇല്ല.
ഇയാള് ഇങ്ങോട്ട് കയറാൻ വേണ്ടി തന്നെ, നീന്തി കയറാൻ വേണ്ടി തന്നെ ചാടിയാണല്ലോ അല്ലേ?
ആ കയറാൻ വേണ്ടി ആ തന്നെ തന്നെ തന്നെ.
വേറെ ദുരുദ്ദേശമൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ നീന്തൂല്ല.
ആ,
ഞാൻ ഒരു കൈ കാണിച്ചു.
അത് അത് കിട്ടിയത് ഇല്ലല്ലേ?
അത് കിട്ടിയില്ല.
ഈ തൂണൊക്കെണില്ലേ, ഇതിന്റെ ഈ ഭാഗത്ത് നോക്കും, ഇതിന്റെ അപ്പുറത്തായിട്ട്
ഇതിപ്പോൾ ഇവരിങ്ങനെ ഉദ്ദേശിക്കുന്നത് എന്തിനാ? ഷർട്ടുമ്പിൽ എന്തെങ്കിലും കൊളുത്തി കിട്ടുമെന്നാ?
ആ ബോഡി മലയാളം കുളത്ത്.
ഈ തൂണുമെന്നാണ് ചാടിയല്ലേ?
ആ തോന്നുന്നു.
അവിടെ ഒന്നും ഉണ്ടാവില്ലടാ. ഇവിടെ പേര് നീന്തി അവിടെ തന്നെ ഉണ്ടാവുള്ളൂ. ആ കൊച്ചി അവിടെ ഭാഗത്ത് നോക്കി കിട്ടും. ആ
റോപ്പ്
എടുക്കാൻ പറ്റില്ല അല്ലേ?
രണ്ട് പേർക്കും കാലിന് വയ്യാത്ത ആൾക്കാരാ.
കുഴപ്പമൊന്നുമില്ല, രണ്ടാളും കൂടെ.
നമ്മളെ ബോട്ടൊന്ന് കെട്ടിയിട്ട് വലിച്ചടിക്കാൻ പയ്യൻ ചിറ്റിയിട്ട്. ആ.
പണിയുടെ.
ആ.
അഴീക്കോട് മുനമ്പം പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളി പാലത്തിൻ്റെ ഒന്നാമത്തെ തൂണിൽ നിന്ന് ഇറങ്ങി നീന്തുന്ന സമയത്ത് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഈ പ്രദേശത്ത് ഇറങ്ങി നീന്തി മുങ്ങി പരിശോധിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ പാലത്തിൻ്റെ നിർമ്മാണ സാമഗ്രികളൊക്കെ തന്നെ കായലിലുണ്ടാകാമെന്നത് കൊണ്ട് തന്നെ കായലിലേക്ക് ഇറങ്ങിയുള്ള തെരച്ചിൽ അസാധ്യമാണെന്നാണ് പോലീസ് പറയുന്നത്.